ഹലോ എവരിവൺ, ഈ കടൽ വെള്ളത്തിന് മാത്രം എന്താണ് ഇത്രക്കും ഉപ്പ് വരുന്നത്? ഈ ചോദ്യം തന്നെ കേൾക്കുമ്പോൾ നല്ലൊരു രസം പിടിച്ച ചോദ്യമാണല്ലേ? എൻ്റെ ഫോളോവറായിട്ടുള്ള ഒരു കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചതാണ്, എൻ്റെ ആൻസർ നിങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ടോപ്പിക്ക് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നമുക്ക് അറിയാവുന്ന കാര്യമാണ്, നമുക്ക് മഴവെള്ളത്തിലൂടെയാണ് ഭൂമിയിലേക്ക് വെള്ളം തിരിച്ചെത്തുന്നത് എന്നുള്ളൊരു കാര്യം. ഭൂമിയിലെ വെള്ളം നീരാവിയായി അത് ചൂട് ആഗിരണം ചെയ്ത് സൂര്യപ്രകാശത്തിൽ നിന്നും നീരാവിയായി ആകാശത്തേക്ക് പോയിട്ട് മഴ ആയിട്ടത് തിരിച്ചു വരും എന്നുള്ളൊരു കാര്യം. ഈ സൈക്കിളിനിടയിൽ പല വഴികളിലൂടെയും പല ചാനലുകളിലൂടെയും സഞ്ചരിച്ച് ഇങ്ങനെ വെള്ളം ഭൂമിയിലേക്ക് വരുന്നു. അത് ബാഷ്പീകരിക്കപ്പെട്ട് മുകളിലേക്ക് പോകുന്നു. അതിനിടയിലേക്ക് പല ചാനലിലൂടെ പോകുന്നു. ഇതിനിടയിലാണ് വെള്ളത്തിലേക്ക് ഉപ്പ് രസം കടന്നു വരുന്നത്. ഒരുമാതിരിപ്പെട്ട എല്ലാ ലവണങ്ങളും വെള്ളത്തിൽ ലയിച്ചു ചേരും. അത് തോട്ടിലൂടെ ഒഴുകുമ്പോഴും അങ്ങനെ തന്നെയാണ്, ആറ്റിലൂടെ ഒഴുകുമ്പോഴും അങ്ങനെയാണ്, പാറക്കെട്ടിന് മുകളിലൂടെ ഒഴുകുമ്പോഴും അങ്ങനെയാണ്, മണ്ണിന് മുകളിലൂടെ ഒഴുകുമ്പോഴും ഓക്കെ. ഈ പ്രദേശത്തെല്ലാമുള്ള മിക്ക ലവണങ്ങളും ജലത്തിൽ ലയിച്ചു ചേരും. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചാലുകൾ നദികളാവുന്നു, നദികൾ വലിയ നദികളാവുന്നു. ഈ വലിയ നദികളാണ് സമുദ്രത്തിൽ വന്നു ചേരുന്നത്. ഒഴുകുന്ന എല്ലാ വെള്ളത്തിലും കടലിൽ ചേരുന്നു. ഈ സമയം കൊണ്ട് അത് ഏത് സ്ഥലത്തു കൂടിയൊക്കെ ഒഴുകിയോ അവിടെ നിന്നെല്ലാം ലവണങ്ങളെ ലയിപ്പിച്ചിട്ടുണ്ടാവും. അവിടെ വച്ച് ഈ ജലം നീരാവിയായി പോകുന്നു. മുകളിലേക്ക് പോകുന്ന വാട്ടർ വേപ്പർ നല്ലൊരു പങ്കും കടലിൽ നിന്ന് തന്നെയാണ് പോകുന്നത്. പക്ഷേ ബാഷ്പീകരണം നടക്കുമ്പോൾ പ്രത്യേകതയുണ്ട്, ജലം മാത്രമായിട്ടാണ് ബാഷ്പമാവുന്നത്. അത് ലയിച്ചു ചേർന്ന എല്ലാ ലവണങ്ങളും കടലിൽ അവശേഷിക്കപ്പെടും. സ്വാഭാവികമായും എല്ലാ ഭാഗത്തു നിന്നും ഒഴുകുന്ന ലവണങ്ങളെ കടലിൽ ലയിപ്പിച്ചുകൊണ്ട് കടലിൽ വന്നു ചേരുന്ന വെള്ളം ബാഷ്പമാവുമ്പോൾ ലവണം ഉപ്പുരസം അവിടെ അവശേഷിക്കപ്പെടും. ഇങ്ങനെ വർഷങ്ങളായിട്ട്, ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് ഈ പ്രക്രിയ ആവർത്തിച്ച് ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലവണങ്ങൾ കടലിൽ ചേർന്നു കൊണ്ടിരിക്കുന്നു, വെള്ളം അതിൻ്റെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ കടലിലെ ഉപ്പുരസം ഇനിയും കൂടാനാണ് സാധ്യത.